നമസ്കാരം. ദിലീപിന് ഏറ്റവും വലിയ സപ്പോർട്ട് മകൾ മീനാക്ഷി തന്നെയാണ്. അമ്മയെ ഉപേക്ഷിച്ച് അച്ഛനൊപ്പം പോയ മകളാണ് മീനാക്ഷി. അച്ഛൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് ഉറച്ചു വിശ്വസിക്കുന്നവളാണവൾ. അച്ഛന്റെ അനുവാദമില്ലാതെ അമ്മ ഗുരുവായൂരിൽ നൃത്തം അവതരിപ്പിച്ചത് മീനാക്ഷിക്കറിയാം. അതിന്റെ പേരിലായിരുന്നു പ്രശ്നങ്ങൾ ഉണ്ടായത്. സിനിമയ്ക്കും പ്രശസ്തിക്കും വേണ്ടി അമ്മ തങ്ങളെ ഉപേക്ഷിച്ചു പോയി എന്ന് മീനുട്ടിയെ വിശ്വസിപ്പിക്കാൻ ദിലീപിനായി. എന്നാൽ അതിലേക്ക് നയിച്ച ദിലീപിന്റെയും കാവ്യയുടെയും ബന്ധമടക്കം പലതും അന്ന് പന്ത്രണ്ട് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന മീനാക്ഷിയോട് മഞ്ജു പറഞ്ഞിട്ടില്ല. അതിനാൽ തന്നെ അച്ഛനായിരുന്നു മീനാക്ഷിക്ക് ശരി. അമ്മയെ മറന്ന് അച്ഛനൊപ്പം പോവാൻ മീനാക്ഷി തീരുമാനിച്ചതും അതുകൊണ്ട് തന്നെയാണ്. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ മീനാക്ഷിയെ ആകെ തകർത്തിരിക്കുകയാണ്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ദിലീപുമായി വലിയ വഴക്കിലാണ് മീനാക്ഷി. അച്ഛനുമായി മീനാക്ഷി മാനസികമായി അകന്നു കഴിഞ്ഞെന്നാണ് സൂചന. രണ്ടു ദിവസമായി ദിലീപിനോടും കാവ്യയോടും മീനാക്ഷി സംസാരിക്കാറില്ല. എന്നാൽ മീനുട്ടിയും അമ്മ മഞ്ജുവും തമ്മിൽ പലതവണ ഫോണിൽ ബന്ധപ്പെട്ടതായാണ് സൂചന. മഞ്ജു വാര്യർ മദ്യപിക്കുമെന്നും ശ്രീകുമാർ മേനോനുമായി ബന്ധമുണ്ടെന്നും മൊഴി നൽകണമെന്ന് അഭിഭാഷകന്റെ ഫോൺ സന്ദേശം പുറത്തു വന്നതിനെ തുടർന്നാണ് മീനാക്ഷി മാനസികമായി പ്രയാസത്തിലായത്. മഞ്ജു മദ്യപാനിയാണെന്നും ശ്രീകുമാർ മേനോനുമായി വിവാഹേതര ബന്ധത്തിന് ഉടമയാണെന്നും ദിലീപിന്റെ സഹോദരൻ അനൂപിനെ അഭിഭാഷകൻ പറഞ്ഞു പഠിപ്പിക്കുന്നതിന്റെ ശബ്ദരേഖ കഴിഞ്ഞ ദിവസം പുറത്തു വന്നതാണ് ദിലീപിന്റെ വീട്ടിൽ പൊട്ടിത്തെറിക്ക് കാരണമായത്. ദിലീപ് എന്തൊക്കെ മഞ്ജുവിനെ കുറിച്ച് പറഞ്ഞാലും അവരെ സ്വഭാവ ദൂഷ്യക്കാരിയായി മുദ്രകുത്തിയതിലാണ് മീനുട്ടിക്ക് സങ്കടം. മഞ്ജുവിനെ മോശക്കാരിയായി ചിത്രീകരിക്കാനുള്ള ശ്രമത്തിന് ദിലീപിന്റെ പിന്തുണയുണ്ടെന്ന് മീനാക്ഷി കരുതുന്നുണ്ട്. ഇത് തനിക്ക് അംഗീകരിക്കാൻ കഴിയില്ലെന്നാണ് മീനാക്ഷി പറയുന്നത്. പത്മസരോവരത്തിൽ ദിലീപിനെതിരെ ആരും മിണ്ടാറില്ല. എന്തിനും വീട്ടുകാർ പിന്തുണ നൽകാറുണ്ട്. എന്നാൽ വീട്ടിൽ ആദ്യമായാണ് ദിലീപിനെതിരെ എതിർശബ്ദമുയരുന്നത്. പുറത്ത് എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടായാലും പത്മസരോവരത്തിൽ ദിലീപിന് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. അതാണിപ്പോൾ ഇല്ലാതായത്. ഇതുകൂടി സംഭവിച്ചതോടെ ദിലീപ് മാനസികമായി തകർന്നു കഴിഞ്ഞു. തനിക്ക് കോൺഫിഡൻസ് നഷ്ടപ്പെട്ടതായി അദ്ദേഹം അടുത്ത സുഹൃത്തുക്കളെ അറിയിച്ചിട്ടുണ്ട്. മീനാക്ഷിയുടെ ദേഷ്യം ദിലീപിന് താങ്ങാനാവുന്നില്ല. അവൾ ഒന്നും മിണ്ടാതിരിക്കുന്നതാണ് ദിലീപിനെ ഏറെ വേദനിപ്പിക്കുന്നത്. മഞ്ജു മദ്യപിക്കുമെന്ന് താൻ അഭിഭാഷകനോട് പറഞ്ഞിട്ടില്ലെന്ന് ദിലീപ് ആണയിടുന്നു. എന്നാൽ ദിലീപ് ജീവന് തുല്യം സ്നേഹിക്കുന്ന മകൾ ഒന്നും വിശ്വസിക്കുന്നില്ല. ദിലീപിനോടും കാവ്യയോടും ഒന്നും സംസാരിക്കുന്നേയില്ല. ആ വീട്ടിൽ പൊട്ടിച്ചിരികൾ ഉയരുന്നില്ല. മരണവീടിന് തുല്യമായി പത്മസരോവരം മാറുകയാണ്. അച്ഛന്റെ തനിനിറം തിരിച്ചറിയുന്ന മീനാക്ഷി വൈകാതെ അമ്മയുടെ അടുക്കലേക്ക് എത്തിയേക്കുമെന്നാണ് അടുത്ത ബന്ധുക്കൾ കരുതുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ നേരത്തെ ലഭിക്കുവാൻ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.